ജീവിതം ഒരു യാത്രയാണ്, അതിൽ പ്രയാസങ്ങൾ തുണയായി വരും. ഈ യാത്രയിൽ സന്തോഷത്തിന്റെ നിറങ്ങൾ പോലെ നിരാശയുടെ നിഴലുകളും ഉണ്ടാകും. മലകൾ കയറുമ്പോൾ ക്ഷീണം തോന്നിയേക്കാം, വഴി തെറ്റുമ്പോൾ നിരാശയും. പലപ്പോഴും തോൽവികളുടെ ഭാരം നമ്മെ തളർത്തും. എന്നാൽ ഓർക്കുക, ഓരോ വീഴ്ചയും പുതിയൊരു തുടക്കത്തിനുള്ള അവസരമാണ്. പ്രതിസന്ധികൾ നമ്മെ പരീക്ഷിക്കുന്നു, നമ്മുടെ ശക്തി പരീക്ഷിക്കുന്നു. അവയെ അതിജീവിക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ശേഷി പുറത്തുവരുന്നത്. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഒറ്റയ്ക്ക് പിടയരുത്. സഹായം തേടാൻ മടിക്കേണ്ട, അടുത്തുള്ളവരെ സമീപിക്കുക, അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഒരുമിച്ച് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് എളുപ്പത്തിൽ പരിഹാരം കാണാം. സഹായം തേടുക എന്നത് ദുർബലതയുടെ ലക്ഷണമല്ല, ബുദ്ധിയുടെയും ധൈര്യത്തിന്റെയും അടയാളമാണ്. മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക, അവരുടെ വിജയഗാഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുക. അവരുടെ പിന്തുണ നേടുക. അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. അവയെ തോൽവികളായി കാണാതെ വളർച്ചയുടെ അവസരങ്ങളായി കാണുക. ഓരോ പരാജയവും പുതിയൊരു തുടക്കത്തിനുള്ള പാഠമാണ്. പിഴവുകൾ തിരുത്തി മുന്നോട്ട് പോകുക. പരാജയം ഒരു അവസാനമല്ല, അത് ഒരു തുടക്കത്തിനുള്ള വഴിത്തിരിവാണ്. എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെ നേരിടുക. ഭയം മനസ്സിൽ വരുത്താതെ ധൈര്യത്തോടെ പ്രവർത്തിക്കുക. വിജയത്തിനുള്ള വഴി പ്രയാസങ്ങളിലൂടെയാണ്. പ്രയാസങ്ങൾ നമ്മെ ശക്തരാക്കുന്നു, നമ്മെ കൂടുതൽ ക്ഷമരാക്കുന്നു, നമ്മെ കൂടുതൽ സഹനശീലരാക്കുന്നു. ആത്മവിശ്വാസം നിലനിർത്തുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുക. ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കരുത്. ഈ ലോകത്ത് വിജയിക്കാൻ ഒരേയൊരു വഴിയുണ്ട്, അത് തുടർച്ചയായ പരിശ്രമവും അഭിനിവേശവുമാണ്. ജീവിതം ഒരു മത്സരമല്ല, അത് ഒരു യാത്രയാണ്. ആ യാത്രയിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാക്കുക. നിങ്ങളുടെ സ്വന്തം വഴികൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വന്തം നിറങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുക. ഈ വാക്കുകൾ നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ, നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് നയിക്കട്ടെ. ഈ അവസരത്തിൽ എല്ലാവർക്കും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റുകൾ നൽകണേ.